ബംഗ്ലാദേശിൽ നിന്ന് ചികിത്സാർത്ഥം ഇന്ത്യയിലേക്ക് വരുന്നവർക്ക് ഇ- മെഡിക്കൽ വിസ സൗകര്യം ഏർപ്പെടുത്തുമെന്ന് ഇന്ത്യ. ബംഗ്ലാദേശിലെ വടക്കു പടിഞ്ഞാറൻ മേഖലയിലെ ജനങ്ങളുടെ സൗകര്യാർത്ഥം രംഗ്പൂരിൽ പുതിയ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷൻ തുറക്കാനും ധാരണ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദ്വിദിന സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുമായി നടത്തിയ ഉഭയകക്ഷി ചർച്ചകളിലാണ് തീരുമാനം. ഇരു രാജ്യങ്ങളുടെയും സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ സംബന്ധിച്ച് ചർച്ചകൾ ആരംഭിക്കാൻ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. 1996-ലെ ഗംഗാജല ഉടമ്പടി പുതുക്കുന്നത് സംബന്ധിച്ച് സാങ്കേതിക തലത്തിലുള്ള ചർച്ചകൾ ആരംഭിക്കും. ബംഗ്ലാദേശിലെ ടീസ്റ്റ നദിയുടെ സംരക്ഷണത്തിനും പരിപാലനത്തിനുമായി വിദഗ്ധ സംഘം ഉടൻ ബംഗ്ലാദേശ് സന്ദർശിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
Then we have. Thank you, sir. Next, we have the
Connectivity, commerce और कोलैबोरेशन। पिछले 10 वर्षों में हमने 1965 से पहले की कनेक्टिविटी को रिस्टोर कर दिया है। अब हम और अधिक डिजिटल और एनर्जी कनेक्टिविटी पर बल देंगे। इससे दोनों देशों की अर्थव्यवस्थाओं को गति मिलेगी। हमारे आर्थिक संबंधों को नई ऊंचाई पर ले जाने के लिए दोनों पक्ष सीपा पर बातचीत शुरू करने के लिए सहमत।
ഡൽഹിയിലെ ഹൈദരാബാദ് ഹൌസിലായിരുന്നു ചർച്ച. ബംഗ്ലാദേശിന്റെ പ്രധാന അയൽരാജ്യവും വിശ്വസ്ത സുഹൃത്തും പ്രാദേശിക പങ്കാളിയുമാണ് ഇന്ത്യയെന്ന് ഷെയ്ഖ് ഹസീന പറഞ്ഞു.
এবং আমি মনে করি যে এটি একটিমাত্র কারণেই আমাদের দুই দেশের বন্ধুত্ব অত্যন্ত গুরুত্ব বহন করে। আমি আমাদের মহান মুক্তিযুদ্ধে
I recall with gratitude the contribution of the government and the people of India to Bangladesh's independence.
ভারতের যারা জীবন দিয়েছে এবং সকল বীরদের প্রতি আমার শ্রদ্ধা জানাচ্ছি।
വിവിധ മേഖലകളിൽ സഹകരണത്തിനായി നിരവധി കരാറുകളിൽ ഇരു നേതാക്കളും
আর সেই সাথে সাথে আমি ভারতের
I pay deep
ഒപ്പുവെച്ചു.
জনগণ এবং সরকারের প্রতি কৃতজ্ঞতা
homage to the brave
2019-ന് ശേഷം ഇത്
জানাচ্ছি।
fallen heroes of India who sacrificed their lives during
10-ാം തവണയാണ് ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തുന്നതെന്ന്
ভারতের
our war of liberation
വിദേശകാര്യ വക്താവ്
সেই সব
in
Ranjan
বীর যারা ৭১
1971.
Jaiswal പറഞ്ഞു.
সালে বাংলাদেশের মুক্তিযোদ্ধাদের সাথে একই সাথে রক্ত ঢেলে দিয়ে।
ബംഗ്ലാദേശ് പ്രധാനമന്ത്രിക്ക് രാഷ്ട്രപതി ഭവനിൽ നേരത്തെ ഔപചാരിക സ്വീകരണം നൽകി. ആദരസൂചകമായി നൽകിയ ഗാർഡ് ഓഫ് ഓണറിൽ ഷെയ്ഖ് ഹസീന അഭിവാദ്യങ്ങൾ സ്വീകരിച്ചു. നേരത്തെ മഹാത്മാഗാന്ധി അന്ത്യവിശ്രമം കൊള്ളുന്ന രാജ്ഘട്ടിൽ ഷെയ്ഖ് ഹസീന പുഷ്പചക്രമർപ്പിച്ചു.
Excuse me, side please, side please.
രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവരുമായി ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഇന്ന് കൂടിക്കാഴ്ച നടത്തും.
हाथ में लगा भाई।